പ്രമുഖ ടൂർ ഓപ്പറേറ്ററായ പാരഡൈസ് ഹോളിഡേയ്സ് മൂന്നാറിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ശുചീകരണം നടത്തി. പാരഡൈസ് ഹോളിഡേയ്സിലെ ഡ്രൈവർമാരുൾപ്പെടെ പങ്കെടുത്ത് നടത്തിയ ശുചീകരണ പ്രവർത്തനത്തിന് പാരഡൈസ് മാനേജിംഗ് ഡയറക്ടർ രതീഷ് ആർ നാഥ് നേതൃത്വം നൽകി. ഇക്കോ പോയിന്റ്, മാട്ടുപ്പെട്ടി ഡാം, രാജമലൈ, ചീയപ്പാറ, വാളറ വെള്ളച്ചാട്ടം എന്നിവിടങ്ങളിലാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ചീയപ്പാറയിൽ അടിമാലി CI Jose Mathew ശുചീകരണ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
UNന്റെ ദുരന്ത നിവാരണ ചുമതലയുണ്ടായിരുന്ന മുരളി തുമ്മാരുകുടി, അദ്ദേഹം പറഞ്ഞ ഒരു അഭിപ്രായമുണ്ട്, ഒരു 15 വർഷത്തിനുള്ളിൽ മൂന്നാർ ഇല്ലാണ്ടാവും എന്ന് പറഞ്ഞു. അതിന്റെ കാരണം ഇതാണ്, അതിന് മാത്രം മാലിന്യങ്ങൾ നമ്മുടെ നദികളിലും ആ പരിസര പ്രദേശങ്ങളിലും എല്ലാം നിക്ഷേപിക്കുന്ന ഒരു മനോഭാവമുണ്ട്. ഒരു 15 വർഷത്തിനുള്ളിൽ മൂന്നാറിലേക്ക് ആരും വരാത്ത ഒരു സാഹചര്യം വരും. ഇതൊക്കെ മുൻകൂട്ടി കാണേണ്ട ഒരു ചുമതല ഇന്നത്തെ സമൂഹത്തിനുണ്ട്. അപ്പൊ ആ മനോഭാവം തന്നെ മാറണം. അതിനൊരു ചെറിയ കാൽവയ്പാണ് ഈ പരിപാടി എന്ന് ഞാൻ കരുതുന്നു.
അടിമാലി പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷത വഹിച്ചു. പ്രാദേശികവാസികളും ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായി. പ്രമുഖ ടൂർ ഓപ്പറേറ്റേഴ്സായ പാരഡൈസ് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കായി പ്രത്യേക പാക്കേജ് ഒരുക്കുന്നുണ്ട്. ഇതുകൂടാതെ ആയുർവേദ, ഹണിമൂൺ, മൺസൂൺ തീർത്ഥാടന പാക്കേജുകളും നടത്തുന്നുണ്ട്.
എൻ്റെ പേര് മോളി വർഗീസ്. ഞങ്ങൾ കട തുടങ്ങിയിട്ട് 18 വർഷത്തോളമായി. പൊതുവായിട്ട് ഒരുപാട് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. ടൂറിസ്റ്റ് മേഖല ആയതുകൊണ്ട് എല്ലാവരും ഇവിടെ മാലിന്യം കൊണ്ടുവന്ന് നിക്ഷേപിക്കുകയാണ്. ഈ ടൂറിസം മേഖലയിൽ നിങ്ങളെല്ലാം കൊണ്ടുവന്ന് ഈ ക്ലീൻ ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു അഭിപ്രായമാണ്.
മൂന്നാറ് നല്ല ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അവിടെ ക്ലീനായിട്ട് കിടക്കേണ്ടത് എപ്പോഴും നമ്മുടെ ആവശ്യത്തിലുപരി എല്ലാവരും വരുന്നവരുടെ ആവശ്യമാണ്. പിന്നെ ഇപ്പൊ ഇന്ന് പാരഡൈസ് ഗ്രൂപ്പുകാർ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് വലിയ അഭിനന്ദനാർഹമാണ്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ ഇവിടെ വെറും ഇതായിട്ട് അഴുക്ക് ചാലായിട്ട് കിടക്കുമായിരുന്നു. വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് ഇപ്പോൾ അത് ചെയ്തതിൽ വലിയൊരു സന്തോഷമുണ്ട് ഞങ്ങൾക്കൊക്കെ.
Powran News Bureau, Munnar.